വീണ്ടും നമ്മൾ ക്രിസ്മസ് ആഘോഷങ്ങളുടെ കാഴ്ചകളിലേക്ക് തന്നെയാണ്, തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ ആഘോഷത്തിന്റെ ഒരു സമാപനം അല്ലേ?
അതെ, ബോൺ നത്താലെ.
പതിനയ്യായിരം സാന്റാമാർ അല്ലെങ്കിൽ പാപ്പമാരാണ് ദാ റൗണ്ടിലൂടെ അതിഗംഭീരമായി ഇങ്ങനെ മനോഹര കാഴ്ചയായി നീങ്ങുന്നത്.
നൂറ്റിയേഴ് ഇടവകകളിൽ നിന്നുള്ള ക്രിസ്മസ് പാപ്പാന്മാർ ബോൺ നത്താലയുടെ ഭാഗമാവുകയാണ്. അറുപത് അടിയിലേറെ ഉയരമുള്ള ചലിക്കുന്ന ഏദൻ തോട്ടവും ഇരുപത്തിയൊന്ന് നിശ്ചല ദൃശ്യങ്ങളുമാണ് ഇത്തവണത്തെ പരിപാടിയുടെ പ്രത്യേകത. എം എസ് ലിഷോയ് ഉണ്ട് അവിടുന്ന്. ഈ തൃശ്ശൂരുകാരിൽ നമ്മൾ ഓരോ വർഷവും തൃശ്ശൂരിൽ നിന്ന് കാത്തിരിക്കുന്ന കുറെ കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് ഈ ബോൺ നത്താലെ. പുലികളിയൊക്കെ പോലെ അല്ലെ, ബോൺ നത്താലയും അത്തരത്തിലൊന്നാണ്. വലിയ ഗംഭീരമായ ആഘോഷമായിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുമായിരുന്നു. ലിഷോയ്, തകർക്കുകയാണോ?
ആ തീർച്ചയായും. അതായത് എല്ലാ സമയത്തും ആഘോഷങ്ങൾ വളരെയധികമുള്ള ഒരു ഇടം കൂടിയാണല്ലോ thrissur. ഓണത്തിനായാലും ക്രിസ്മസിനായാലും ഒക്കെ വലിയ ആഘോഷങ്ങൾ തന്നെയാണ്. എനിക്ക് മുന്നിൽ ദേ ഒരുപാട് ക്രിസ്മസ് പാപ്പാമാരുണ്ട്. ഇവരൊക്കെ പ്രായഭേദമന്യേ ഇത് ഇവരെ കയ്യിലൊക്കെ ഒരു ഇതെന്താ ഇതെന്താ നിങ്ങളുടെ കയ്യിലെന്താ അത്? ഇതെന്തിനാ സ്റ്റെപ്പ് കളിക്കും? സ്റ്റെപ്പ് ഇടുമ്പോ
സ്റ്റെപ്പ് കളിക്കുമ്പോ നല്ല ബ്യൂട്ടി വരാനായിട്ട്.
ആണല്ലേ? ഒരു സ്റ്റെപ്പ് ഇടുവോ? ഒരു സ്റ്റെപ്പ് ഇടുവോ? ഏത് സ്റ്റെപ്പാ നിങ്ങൾ അവിടെ കളിക്കാൻ പോണത്? ഏത് സ്റ്റെപ്പാ? ആ, എല്ലാവരും കളിക്കാം, എന്നാലല്ലേ ഒരു എല്ലാവരും കളിക്കുമ്പോഴല്ലേ നല്ല ഭംഗിണ്ടാവാ. ആ, തുടങ്ങിക്കോ. അപ്പൊ എന്തായാലും ഇത് മ്യൂസിക് ഉണ്ടാവും. അതായത് ഇപ്പൊ ഇവര് പാടുന്നതാണ്, പക്ഷെ കൃത്യമായി ഈ സ്വരാജ് റൗണ്ടിൽ എത്തുമ്പോ ഇതിന്റെ മ്യൂസിക് ഒക്കെ ഉണ്ടാവും. ആ മ്യൂസിക്കിനൊത്താണ് ഇവര് ബൊണ്ണത്താലയുടെ ഗാനമുണ്ട്, ആ ഗാനത്തിനൊത്താണ് ഇവര് ചുവട് വെക്കുക. എന്തായാലും പല പ്രായത്തിലുള്ള, അതായത് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ മുതിർന്നവരെല്ലാവരും തന്നെയുണ്ട്. അമ്മമാരുണ്ട്, അവരുടെ കുട്ടികളുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ക്രിസ്മസിന്റെ ഒരു വൈബിലാണ്. എവിടുന്ന? പുത്തൻപീടിക എന്നാണോ വരുന്നത്? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇവര് പുത്തൻപീടിക എന്നുള്ള സംഘമാണ്. അതുപോലെ തന്നെ ഇതിന് പുറകിൽ ഒരുപാട് സംഘങ്ങളുണ്ട്. അവരെല്ലാം തന്നെ ഈ ഒരു ക്രിസ്മസ് ആഘോഷത്തിന്റെ ഒരു വൈബിലാണ്. നിങ്ങൾക്ക് കണ്ടില്ലേ കണ്ടില്ലേ ഇനിയിപ്പോ തൊട്ടപ്പുറത്ത് അവിടെ പ്ലോട്ടുകളൊക്കെ തയ്യാറായിട്ടുണ്ട്. ആ പ്ലോട്ടുകളും അതിമനോഹരമാണ്. എന്തായാലും ഓരോ ഇടവകകളിൽ നിന്നും ഇങ്ങനെ സംഘങ്ങളായി ഇങ്ങനെ തിരിഞ്ഞ് സംഘങ്ങളായി ഇങ്ങനെ തിരിഞ്ഞ് എത്തുകയാണ് പതിവ്. അപ്പോ ഇതൊക്കെ ഇവിടെ എനിക്കും ഈ വശത്ത് കാണുന്നത് പ്ലോട്ടുകളാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിന്ന്, അതായത് സേക്രഡ് ഹാർട്സ് സ്കൂളിൽ നിന്ന് അവർ പുറപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ തൊട്ടടുത്ത് സെന്റ് മേരീസ് കോളേജിന്റെ ആ ഉള്ളിലാണ് ഇപ്പോൾ നിലവിൽ അവരുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നും ഒരുപാട് ദൂരം പോയി വേണം, അതായത് ഇവിടെ നിന്നും സ്വരാജ് റൗണ്ടിലേക്ക് എത്തി വേണം ഇനിയിപ്പോൾ കൂടുതൽ ഈ ബൊണ്ണത്താലയുടെ ഫ്ലാഗ് ഓഫ് ഒക്കെ എത്തുന്നതിന്. ഇതിപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്ലോട്ടുകൾ കണ്ടില്ലേ, ഇതൊക്കെയാണ്. ഇതൊരു ക്രിസ്മസ് തൊപ്പിയാണ്, ക്രിസ്മസ് തൊപ്പി. അതിനോടൊപ്പം തന്നെ പുറകിൽ ഒരു മാനിനെ എല്ലാം തന്നെ കാണാം. അതിന് പുറകിൽ വേറെ ഈ ഒരുപാട് പുൽക്കൂടുകളും അതിനോടൊപ്പം തന്നെ അങ്ങനെയുള്ള ഒരുപാട് ഈ പ്ലോട്ടുകളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വളരെയേറെ ദൃശ്യവിസ്മയം കൂടിയാണ്. അതായത് ഈ താളത്തിനൊത്ത് ചുവടുവെക്കുക എന്നുള്ളത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്ലോട്ടുകൾ നിർമ്മിച്ചുകൊണ്ട് ഉള്ള ഒരു ദൃശ്യവിസ്മയം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും ആരംഭിച്ച് ഫ്ലാഗ് ഓഫ് കർമ്മം ഒക്കെ നടത്തി അതിന് ശേഷം ഇത് ആരംഭിച്ച് നേരെ സ്വരാജ് റൗണ്ടിലേക്ക് എത്തും. ഈ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയതിന് ശേഷം പിന്നീട് സ്വരാജ് റൗണ്ടിനെ വലം വെച്ചാണ് പിന്നീട് ഏകദേശം
ലിഷോയ് ലിഷോയ് ഈ ബോൺനത്താലെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ കുറച്ച് വർഷങ്ങളായി. ഇപ്പോൾ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ വിപുലപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അതിനോട് കൂട്ടിച്ചേർക്കപ്പെടുന്നു.
തീർച്ചയായും ഓരോ തവണയും ഓരോ സംഘങ്ങളും പരമാവധി വെറൈറ്റി കൊണ്ടുവരാനാണ് നോക്കാറുള്ളത്. അങ്ങനെ ഒരുപാട് സംഘങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തും പല തരത്തിലും. ചിലപ്പോൾ പുതിയ പാട്ടുകൾ, പുതിയ സ്റ്റെപ്പുകൾ, അതിനോടൊപ്പം തന്നെ അവരുടെ വേഷവിധാനത്തിലും പ്രത്യേകതകളൊക്കെ പരമാവധി നോക്കാറുണ്ട്. പലരും ഈ ഒരുപോലത്തെ തൊപ്പിയും, അതായത് ഓരോ സംഘങ്ങൾ സംഘങ്ങളായാണ് എത്താറുള്ളത്. അങ്ങനെ ഓരോ സംഘങ്ങൾ എത്തുമ്പോഴും അവരുടെ പ്രത്യേകം ആ ഡ്രസ്സിൽ ഒരു പ്രത്യേകത, ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാനായി അവർ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ തന്നെ എല്ലാ സമയവും ബൊണ്ണത്താലേക്ക് ഉണ്ടാകാറുണ്ട്. എനിക്ക് പുറകിൽ കാണാം, ഇവിടെ ഒരു വലിയ തൊപ്പി കാണാം. ഈ തൊപ്പിയൊക്കെ ഇത് ഇത്തരത്തിൽ രാത്രി കാണാനായി വളരെ ഭംഗിയായിരിക്കും. കാരണം അത് ലൈറ്റൊക്കെ ഇപ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്. ഈ സൺലൈറ്റ് ഒന്നും മങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും വലിയ തോതിൽ ആളുകൾക്കൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിക്ക് ഉള്ള ഈ പ്ലോട്ടുകളായി ഇതെല്ലാം തന്നെ മാറും എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നിന്നും പ്ലോട്ടുകൾ ആദ്യം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസ് പപ്പാമാർ ഇതിന് പുറകിലാണ്, ഇതിനെല്ലാം പുറകിലാണ് അവരെല്ലാവരും തന്നെ എന്തായാലും എത്തുക. എന്തായാലും വലിയ ആഘോഷം തന്നെയാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരു പരിസമാപ്തി, അല്ലെങ്കിൽ ന്യൂ ഇയറിനെ വരവേൽക്കാനുള്ള ഒരു ഒരുക്കം. അങ്ങനെ രണ്ട് വിധത്തിൽ നമുക്ക് വേണമെങ്കിൽ ഈ ബോണ്ണത്താലയെ സൂചിപ്പിക്കാൻ കഴിയും. എനിക്ക് പുറകിൽ കാണുന്ന ഒരു ചെറിയ കൂട്ടം മാത്രമാണ്. നമ്മൾ നേരത്തെ തൊട്ടടുത്തുള്ള സേക്രഡ് ഹാർട്സ് സ്കൂളിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഇതിനേക്കാളൊക്കെ ഇരട്ടി ആളുകൾ അവിടെയുണ്ട്. ഇനിയിപ്പോൾ ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ്
അവിടെ ഒരു പെൺപടയായിരുന്നു നമ്മൾ കണ്ടത്. ഇങ്ങോട്ട് ഇതാ ഇവിടെ എത്തുമ്പോൾ എനിക്കൊന്ന് കുറച്ചുകൂടി ആൺകുട്ടികളാണെന്ന് തോന്നുന്നില്ലേ ഉള്ളത്.
തീർച്ചയായും, അതായത് എല്ലാ പ്രായത്തിലുള്ളവരുമുണ്ട്. ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അതുപോലെ തന്നെ അവരുടെ അമ്മമാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന ആളുകൾ വരെ ഈ ബൊണ്ണത്താലയുടെ ഭാഗമാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ യാതൊരു വിധത്തിലും പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും
ശരി,
ശരി, അപ്പോൾ ലിഷോയ്, ആഘോഷങ്ങൾ ഗംഭീരമാകട്ടെ.
വലിയ
നമുക്ക് അല്ലേ എല്ലാവരും കൂടെ ആ റൂട്ടിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക് വരുന്ന സമയത്ത് കൂടുതൽ മനോഹരമായ കാഴ്ചയാണ്.
എത്തുന്ന സമയത്ത്.
ആ സമയം ലിഷോയിലേക്ക് വീണ്ടും വരാം.